ജീത്തു ജോസഫിൻ്റെ മോഹൻലാൽ ചിത്രം നേര് വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിൻ്റെ തിരക്കഥയിൽ ബോധപൂർവമല്ലാതെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അത് ചൂണ്ടിക്കാട്ടിയത് പാലായിലുള്ള ഒരു ഡോക്ടറാണ്, ഡോക്ടർ ബിബിൻ ജോസ്. തൻ്റെ യൂട്യൂബ് ചാനലിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്.
ജീത്തു ജോസഫിന്റെയും മോഹൻലാലിന്റെയും നേര് കണ്ടു. ഗംഭീര പടമാണ്. ഒരു വലിയ ഫോൾട്ട് വന്നു പോയിട്ടുണ്ട്.
നേരിൽ അനശ്വര രാജൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ കാഴ്ച പോകാനുള്ള കാരണമായി പറയുന്നത് ജയന്റ് സെൽ അട്രൈറ്റിസ് എന്ന രോഗമാണ്. എന്നാൽ ഈ രോഗം ചെറുപ്പക്കാർക്ക് ഉണ്ടാകുന്നതല്ല. 10-12 വയസ്സുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ രോഗം ബാധിച്ച് കാഴ്ച പോകില്ല. 70 വയസ്സെങ്കിലും കഴിഞ്ഞ ഒരാൾക്ക് ജയന്റ് സെൽ അട്രൈറ്റിസ് ബാധിച്ച് കാഴ്ച പോയി എന്ന് പറഞ്ഞാൽ മാത്രമാണ് അത് വിശ്വസനീയമാകുകയെന്നും ഡോക്ടർ ബിബിൻ ജോസ് വിശദീകരിച്ചു.
ഒരു 70 വയസ്സിന് ശേഷം പ്രായമുള്ള ഒരാൾക്ക് അങ്ങനെ അസുഖം കൊണ്ട്, ജയന്റ് സെൽ ആർത്രൈറ്റിസ് കൊണ്ട് പെട്ടെന്ന് കാഴ്ച മറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വിശ്വസനീയമായിരുന്നു. ഇതിന് പകരം എക്സ് ലിങ്ക്ഡ് റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന അസുഖമോ മറ്റുമോ പറഞ്ഞിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി വിശ്വാസ്യത വന്നേനെ.
തിരക്കഥ തയ്യാറാക്കിയപ്പോൾ മെഡിക്കൽ രംഗത്തുള്ളവരോട് തിരക്കിയിരുന്നെങ്കിൽ ഈ തെറ്റ് ഒഴിവാക്കാമായിരുന്നുവെന്നും ബിബിൻ ജോസ് പറയുന്നു.
മോളെ വിഷമിക്കരുത്, ഇതുകൊണ്ടൊന്നും കേസ് തീരുന്നില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.